നമുക്ക് ഫസ്റ്റ് മീനൊന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി വരാലാണ് അടിച്ചേക്കണത്. നാടനൊന്നും അല്ല കേട്ടോ, നമ്മുടെ വളർത്തു വരാല.
എനിക്കടിച്ചോ
ചറപറ അടിയാണ്, പക്ഷേ മിസ്സിങ് ആണ് കൂടുതലുണ്ട്. നമുക്ക് ബാക്കി നോക്കാം. നമ്മുടെ ഭാഗ്യ ബാഗിലിട്ടേക്കാം. വെള്ളമായിട്ടാണ് വന്നേക്കണത്. നല്ല വെയിലുണ്ട്. ഗ്രിപ്പർ ബാഗിൽ ഫ്രണ്ട്സ് ദേ നമ്മുടെ വിഷ്ണുവിന് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ രണ്ടാമത്തെ വരാൻ സായിപ്പിനുണ്ട് വരാൻ. അവിടെ കള കളറുണ്ടത് നല്ല തൂവ് വെള്ള
ഉം.
വളർത്താ കേട്ടോ.
നമുക്ക് ഇതിനും സഞ്ചിക്കകത്തിട്ടേക്കാം. ഇല്ല, പിടിച്ചടാ, ഞാൻ ഗ്രിപ്പർ എടുക്കാം.
ഒറ്റയടി അടിച്ചിട്ട്
ആ അത് കിട്ടില്ല സാധനം കേട്ടോ. കയറി വാ മോനെ ഇങ്ങോട്ട്.
പോലും കൊടുക്കുന്നില്ല.
അടിപൊളി സൂപ്പർ വരാം കേട്ടോ. ഗ്രിപ്പർ ഇട്ടോടാ,
എന്റെ ഒരു ഗ്രിപ്പർ അവന്റെ വള്ളത്തെ പോയിട്ട് അവിടെ പോയി.
കാണിച്ചടാ ജസ്റ്റ്. ഫ്രണ്ട്സ് ദേ നല്ല അടിപൊളി വരാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി വരാൻ കേട്ടോ.
നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ നല്ല സൈസുള്ള വരാലാണ്. കണ്ടോ? അപ്പോൾ അവനത് ഹുക്കൊക്കെ റിമൂവ് ചെയ്യണ സമയത്ത് നമുക്ക് അടുത്ത് തന്നെ അഴിച്ച് കെട്ടാം. ഓക്കെ,
അടിച്ചില്ലേ?
യെസ്, കയറി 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 കയറി.
അടുത്ത അടിച്ചിട്ടുണ്ടോ?
അല്ല, ഒറ്റ ഫ്രെയിമിൽ നമുക്ക് രണ്ട് മീൻ അടിച്ചേക്കണേ.
അടുത്ത അടിച്ചിട്ടുണ്ടോ കേട്ടോ.
ഒറ്റ ഫ്രെയിമിൽ നമുക്ക് രണ്ട് മീൻ അടിച്ചേക്കണേ കേട്ടോ. ജസ്റ്റ് കാണിക്കാം. ഓ എന്താ നമുക്ക് മറ്റേ ഗ്രിപ്പറുണ്ട്, ഗ്രിപ്പറിട്ട്. നമ്മുടെ ഫ്രോഗ് പഴയ ഫ്രോഗ് തന്നെ കേട്ടോ. നമ്മുടെ ബ്രാവോയുടെ ബേട്ടയാണ്, പക്ഷേ ബീറ്റയാണ് കേട്ടോ. അയ്യോ, നമ്മുടെ ഭാഗ്യ ഭാഗ്യ തന്നെ ഇട്ടേക്കാം. ഒക്കെ ഒരു നേരം മറന്നു പോയില്ല. ഓക്കെ.
വെള്ളത്തിൽ ഇറങ്ങിയില്ലേ, ചെറുപ്പം ചോദിച്ചിട്ട് എന്നാ കോരി എടുത്തോണ്ട് വരുവാണെന്ന്. അയ്യോട്ടി അത്.
ആട്ടി കേറട്ടെ, അങ്ങനെ കേറട്ടെ, കേറട്ടെ, അങ്ങനെ കേറട്ടെ. ഡ്രാഗ് ഡേറ്റ് പയ്യെ ഉടക്കി നിൽക്കുക കേട്ടോ. നമുക്ക് ആ വലിക്കണ്ട, വലിക്കണ്ട, ഇന്ന് വിട്ടു കൊടുത്തടാ. ആ ഓക്കെ, സാധനം കയറിയിട്ടുണ്ട്.
കുഴപ്പമില്ല കേട്ടോ.
അടിപൊളി വരാലോ കേട്ടോ. Nice one.
ദേ നമ്മളടുത്ത്
ഓക്കെ, നമുക്ക്
രണ്ടു ദിവസമായിട്ട് ആരും എറിയുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? അടി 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 അടി. എറിയോ? ആ മച്ചാൻ, നമ്മളടുത്ത് അനദർ
yes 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 okay. ചറപറ അടിയാണല്ലോ.
ഈ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നു.
കൈക്കെട്ട് കടിക്കണം.
നമ്മളെ മറ്റു നാടൻ ഇത്ര വല്ല ഉണ്ടായിരുന്നു.
ഇത്തിരി തുറന്നു വെച്ചേക്കാം, അല്ലെങ്കിൽ എയർ കിട്ടിയില്ല.
ചെറുപ്പന്നെ മറ്റേ വലയുണ്ട്.
വലയൊക്കെ ആരാണ്ടൊക്കെ കഴിയില്ല. ഏതിലടിക്കും. അടിപൊളി അടിപൊളി അടിപൊളി. കേറി വാടാ മോനെ.
My God, ഏ വീണ്ടും വരാൻ ഹെവി.
പെട്ടെന്ന് ഇട്ടോ.
കേറി കേസ്, കേറി കേസ്.
Guys, അടുത്തത്.
ഓ അയ്യോടാ, പോടാ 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 പോടാ. ഇടിയടാ. എന്തൊക്കെ കോമഡികളാ. വിട്ടുപോയായിരുന്നു, ഞാൻ പിടിച്ചു കയറി. അങ്ങനെ നമുക്ക് വിടാൻ പറ്റുമോ? ഓ അയ്യോടാ, അടുത്തത് കയറി, അടുത്തത് കയറി. യെസ്, അടുത്ത അടിച്ചിട്ടുണ്ട്. അയ്യടാ, ദേ കടിക്കണ മുഴുവൻ ആ ഒരൊറ്റ സ്പോട്ടിൽ നിന്നാണ് കേട്ടോ അടിക്കണത്.
ഞാൻ മൂഞ്ചിയതാണ് കളത്ത് വെച്ചേക്കുന്നത്.
ഇല്ല, ഓടാ, അടിപൊളി ഹൈറ്റായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ മിസ്സിങ് ആയിപ്പോയി. അത് നമുക്ക് ബുക്കും. നമ്മൾ വേറൊരു ഫ്രോഗ് ഒന്ന് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ലൈവ് സ്പൈഡർ. ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ഗൾഫിൽ പോയ, ദുബായിൽ പോയ പുള്ളി എനിക്ക് തന്ന ഫ്രോഗ് കേട്ടോ. ഇതുവരെ നമ്മൾ നോക്കിയിട്ടില്ല. ഇത് നിലവിലിവിടെ മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം ജസ്റ്റ്. ഓ അതെ, അത് പറഞ്ഞു തരുന്നില്ല. നമ്മുടെ കൂട്ടുകാരന് മീൻ അടിച്ച് കീറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കയറി കയറി കയറി.
അടി. ആ മീനുള്ളിടത്ത് ഏത് ഫ്രോഗ് എറിഞ്ഞാലും അടിക്കും എന്നുള്ളതിൻ്റെ തെളിവാണിത്. നല്ല അടിപൊളി ഒന്നൊന്നര വരാല കേട്ടോ അടിച്ചേക്കണേ. അടിച്ചത് എണ്ണാക്കി വെച്ചേക്കുക. ഓ, സ്പൈഡറിനെ സ്പൈഡറാക്കി കളഞ്ഞല്ലേ. സ്പൈഡർ ഇരിക്കണ ഇരിപ്പ് കണ്ട് ഒന്നൊന്നര പോലെ കേട്ടോ. കണ്ടിട്ട് നാടൻ വരാൽ തന്നെയാണോ എനിക്ക് തോന്നുന്നത്. നാടൻ വരാലല്ലേ ഇത്? ഏ നാടനല്ലേ? നമുക്ക് ഹുക്ക്. ഏട്ടാ വില്ലാളി വീരാ. അപ്പൊ കേസ് നമുക്ക് ഐശ്വര്യത്തോടെ മീൻ കിട്ടിയപ്പം ഐശ്വര്യമുള്ള നമ്മളൊരു കമ്പനിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ചെന്ന കില്ലർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഉടമസ്ഥനാകട്ടോ. അപ്പോൾ ഇത് ബാക്കി ഞങ്ങൾ ഒരുമിച്ചുള്ള ഫിഷിങ്ങിന് കൂടെ ഉണ്ടാകും കേട്ടോ.
അടി. ഓ, മിസ്സായി.
ഓക്കെ, thank you.
അടിച്ച ആണോ?
എക്കരെ കൂടെ, ഇക്കരെ ഇക്കരെ കൂടെ ഇപ്പറ വേണം. ആ ഇപ്പറ ആ വീടിന്റെ ഭാഗത്ത് പശയില്ലേ, ആ വഴി വാ. ഇടത് ഞങ്ങളത് ഇപ്പുറം തന്നെ ഇപ്പോണ്ട്. ഞാൻ തെങ്ങ് തോ ഞാൻ തൊമ്മിങ്
എന്നതൊക്കെയാടാ തൊമ്മിൻ തേക്ക എൻ്റെ അക്ഷരാഭ്യാസി.
തെങ്ങും തോപ്പി കൂടെ ആയിരിക്കും വന്നല്ലേ. വെള്ളം ഉണ്ടോ? മേടിക്കണ്ട.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ മോനെ. Yes, okay. നമുക്ക് സ്പൈഡറായിട്ട് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സ്പൈഡർ അടിക്കണ അടി ഒന്നൊന്നര അടിയാ കേട്ടോ. തീറ്റ കിട്ടാണ്ട് കിടക്കുന്ന ഒരേ അടിക്കുന്ന പോലെ അണ്ണാക്കിലിട്ട് അടിച്ചു കിട്ടുന്നു.
ഇല്ല.
റീല് ഡൈവ, ആ അതന്നെ ഡൈവ സി ആർ എയ്റ്റി.
സൂര്യൻ അത്ര ഇല്ല. ഇയറായി
വലിയ കുഴപ്പമില്ല, ഒരു ശകലം വെയിറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. വെയിറ്റ്. യെസ്. അയ്യടാ, പോടാ പോടാ പോടാ, പോട്ടെ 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 പോട്ടെ. അത് പോകൂടാ, കിട്ടിയില്ലേ?
കിട്ടിയ
ഇവന്മാരെ നമ്മളെക്കാ വില്ലാളി വീരന്മാരല്ലേ അത്. ഏ
കറക്റ്റ് പിടുത്തം കിട്ടിയാ തന്നെ പോയി.
കിട്ടിയില്ല.
ഓ, എന്താ അടിപൊളിയാന്ന് നോക്കിയേ. What a super scenery. ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. യെസ്, ഒരെണ്ണം അടിച്ച്. അത് മിക്കവാറും പോവില്ല. ഓ, ചെറുതാണ് ഗസ്റ്റ്. നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നെല്ലാം വലുതായിരുന്നു. ഇടയ്ക്ക് ചെറുത് കിട്ടിയാലല്ലേ ഒരു രസമുള്ളു. ദേ.